ഞങ്ങൾ സഹിക്കില്ല.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
മഹിളാ മോർച്ച എന്നോർത്തോളൂ.
മഹിളാ മോർച്ച എന്നോർത്തോളൂ. പറഞ്ഞ്
അധ്യാപികയെ വേട്ടയാടുന്ന
അധ്യാപികയെ വേട്ടയാടുന്ന
മാനേജരുടെ ഗുണ്ടായിസം
മാനേജരുടെ ഗുണ്ടായിസം
ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല.
ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല.
ഇല്ല, ഞങ്ങൾ സഹിക്കില്ല.
ഇല്ല, ഞങ്ങൾ സഹിക്കില്ല.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
മഹിളാ മോർച്ച എന്നോർത്തോളൂ.
മഹിളാ മോർച്ച എന്നോ ഞങ്ങൾ സഹിക്കില്ല.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
മഹിളാ മോർച്ച എന്നോർത്തോളൂ.
മഹിളാ മോർച്ച എന്നോർത്തോളൂ. പ്രതിഷേധം, പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ജയ് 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 മഹിളാ മോർച്ച.
ജയ് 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 മഹിളാ മോർച്ച.
ജയ് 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 ബി ജെ പി.
ജയ് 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 ബി ജെ പി.
ചുരിദാറിന്റെ പേര് പറഞ്ഞ്
ചുരിദാറിന്റെ പേര് പറഞ്ഞ്
അധ്യാപികയെ വേട്ടയാടുന്ന
അധ്യാപികയെ വേട്ടയാടുന്ന
മാനേജരുടെ ഗുണ്ടായിസം
മാനേജരുടെ ഗുണ്ടായിസം
ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല.
ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല.
ഇല്ല, ഞങ്ങൾ സഹിക്കില്ല.
ഇല്ല, ഞങ്ങൾ സഹിക്കില്ല.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
മഹിളാ മോർച്ച എന്നോർത്തോളൂ.
മഹിളാ മോർച്ച എന്നോർത്തോളൂ.
ജയ് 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 ബി ജെ പി.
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 ജയ് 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 മഹിളാ മോർച്ച.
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 ചുരിദാറിന്റെ പേര് പറഞ്ഞ്
ചുരിദാറിന്റെ പേര് പറഞ്ഞ്
അധ്യാപികയെ വേട്ടയാടുന്ന
അധ്യാപികയെ വേട്ടയാടുന്ന
മാനേജരുടെ ഗുണ്ടായിസം.
മാനേജരുടെ ഗുണ്ടായിസം.
ഏതെങ്കിലും സ്കൂളിൽ നമ്മുടെ കേരളത്തിൽ എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇങ്ങനെ തടഞ്ഞ് അവർ വഴി ഇവിടെ കുത്തിയിരിക്കേണ്ട, ഈ ഗേറ്റിന്റെ ഫ്രണ്ടിൽ വന്ന് കുത്തിയിരിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കി വളരെ ബുദ്ധിമുട്ടാണ് അവർക്ക് നേരിട്ട്, വളരെ മാനക്കേടുണ്ടാക്കുന്ന ഒരവസ്ഥ. അവർ ഒരു രീതിയിൽ അവർ ഇപ്പം ഏത് കാര്യം മാനേജർ ചെയ്യേണ്ടാത്ത പോലെ തന്നെ ഇവിടുത്തെ ഓഫീസ് കാര്യങ്ങളിൽ മുഴുവനും മാനേജർ ഇടപെടുവാണ്. ആരൊക്കെ ലീവ് എടുക്കുന്നു, ലീവ് അറ്റൻഡൻസ് രജിസ്റ്റർ പോലും ഈ മാനേജറുടെ അടുത്ത് എന്ന് കൊടുത്ത് പരിശോധിക്കുന്ന അവസ്ഥ. ഇത് വളരെ നാണം കെട്ട ഒരു സംഭവമാണ്. ഈ മാനേജരെ നെ- നിലയ്ക്ക് നിർത്തിയില്ല. ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് എത്രയും പെട്ടെന്ന് ഇടപെട്ട് അതിന് ശക്തമായ നടപടി എടുക്കണം. അതുപോലെ ആ, ഈ ടീച്ചർ വളരെ മാന്യമായ വസ്ത്രം ധരിച്ച് ചുരിദാറൊക്കെ ഇട്ട് മാന്യമായിട്ട് ആ വസ്ത്രം ധരിച്ച് ഇവിടെ കയറാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു കേട്ടുകേഴ്വിയില്ലാത്ത സംഭവമാണ് ഒരു സ്കൂളിൽ. ഇപ്പം സർക്കാരിൻ്റെ തന്നെ ഉത്തരവുള്ളതാണ് സാരിയും ചുരിദാറും എല്ലാം ഇട്ട് കയറാം. ഇത് ഇത് ക- വർഷങ്ങളായിട്ട് പത്തിരുപത്തഞ്ച് പത്ത് മുപ്പത് കൊല്ലമായിട്ട് നമ്മുടെ നാട്ടിലുള്ള കേരളത്തിലെ മുഴുവൻ സ്ത്രീകളും ജനകീയമായ ഒരു വസ്ത്രം തന്നെയാണ് ചുരിദാർ. ഇതിട്ട് കയറാൻ പാടില്ല എന്ന് പറയുന്നത് ഒരിക്കലും പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ സംബന്ധിച്ച് നെടുവത്തൂരെ ഏഹ് ജനങ്ങളുടെ ഇടയിൽ നല്ല പേരും നമ്മ നമ്മുടെ രക്ഷകർത്താക്കളൊക്കെ നല്ല രീതിയിൽ ന- വിശ്വസിക്കുന്ന നല്ലൊരു സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ അന്തരീക്ഷത്തെ തകർക്കുന്ന രീതിയിൽ ഈ മാനേജരും മറ്റ് ചില മാനേജരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചില ആളുകളുടെയും കൂടെ നേതൃത്വത്തിൽ നടന്ന ഈ സംഭവത്തിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം എന്ന നിലയ്ക്കാണ്.
സാംസ്കാരിക കേരളം എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന നമ്മുടെ കേരളത്തിൽ നമ്മുടെ കൺമുന്നിൽ തന്നെയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ നിയമം പാസ്സായിട്ടുള്ളതാണ് അധ്യാപകർക്ക് അവർക്ക് ഇഷ്ടമുള്ള മാന്യമായ വേഷം ധരിച്ച് സ്കൂളുകളിൽ എത്താമെന്നുള്ളത്. ചുരിദാർ എന്ന് പറയുന്നത് ഒരു മാന്യമായ വേഷം തന്നെയാണ്. അതിന് ഇവിടുത്തെ മാനേജർ എന്ത് തരത്തിലുള്ള കുറ്റമാണ് കണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം തന്നെയാണ് ഈ സ്കൂളിൻ്റെ വാതിൽ ഇവിടുത്തെ പ്രഥമ അധ്യാപികയായ സിന്ധു ടീച്ചറിൻ്റെ മുന്നിൽ ആ കുട്ടി അടയ്ക്കപ്പെട്ടു. സാംസ്കാരിക കേരളം എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന നമ്മുടെ കേരളത്തിൽ നമ്മുടെ കൺമുന്നിൽ തന്നെയാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ നിയമം പാസ്സായിട്ടുള്ളതാണ് അധ്യാപകർക്ക് അവർക്ക് ഇഷ്ടമുള്ള മാന്യമായ വേഷം ധരിച്ച് സ്കൂളുകളിൽ എത്താമെന്നുള്ളത്. ചുരിദാർ എന്ന് പറയുന്നത് ഒരു മാന്യമായ വേഷം തന്നെയാണ്. അതിന് ഇവിടുത്തെ മാനേജർ എന്ത് തരത്തിലുള്ള കുറ്റമാണ് കണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യം തന്നെയാണ് ഈ സ്കൂളിൻ്റെ വാതിൽ ഇവിടുത്തെ പ്രഥമ അധ്യാപികയായ സിന്ധു ടീച്ചറിൻ്റെ മുന്നിൽ ആ കുട്ടി അടയ്ക്കപ്പെട്ടത്.
പേരിൽ നടത്തേണ്ടി വരുന്നത്. ഈ സമരം നടത്തുന്നത് വളരെ ധാർമ്മികതയുടെ പേരിലുള്ളൊരു സമരമാണ്. കാര്യം നമ്മുടെ നാട്ടിൽ ഇതൊരു ചുരിദാർ ഇട്ടുകൊണ്ടാണെന്ന് ബഹുഭൂരിപക്ഷമായിട്ടുള്ള ഈ മകളുകളും ഈ സമരത്തിൽ വന്നിട്ടുള്ളത്. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഇത് കേരളത്തിൽ ഇന്ന് നടക്കുന്ന വിവേചനത്തിനെതിരെയും കേരളത്തിൽ ഇന്ന് നടക്കുന്ന ഇത്രയും അഹന്തയും അഴിമതിയും നടക്കുന്ന ഒരു നാടായിട്ട് കേരളം മാറിയിട്ടുണ്ട്. കേരളം ഒരു ഇരുണ്ട കാലത്തേക്കാണ് പോകുന്നത്. കേരളത്തെ ഒരു വലിയ ധാർഷ്ട്യത്തിൻ്റെ അല്ലെ അയിത്തത്തിൻ്റെ കാലത്തിലേക്ക് കേരളം പോകുന്നു. മലബാറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും കൂടെ വെവ്വേറെ ആഹാരം കഴിക്കുന്ന ഒരു മതഭീകരതയുടെ കാലം അവിടെ വരുന്നു. ഇനി വന്ന ഇവിടെ നമ്മുടെ സ്കൂളിൽ ഒരു അധ്യാപിക, ആ അധ്യാപിക ഒരു അധ്യാപകർ രാവിലെ ആ വീടുകളിൽ നിന്നിറങ്ങുമ്പോൾ എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് ഈ പുതിയ കാലഘട്ടത്തിൽ വീടുകളിൽ നിന്നിറങ്ങുന്നത്. ഏറ്റവും മാന്യമായ വേഷം ധരിക്കുന്ന ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ സ്കൂളിലെ പ്രഥമ അധ്യാപിക വന്ന സമയത്ത് നമ്മൾ കണ്ടൊരു ആ ഈ സ്കൂളിലെ സെക്യൂരിറ്റി, ഈ സ്കൂളിൻ്റെ സെക്യൂരിറ്റി ഒരു അടയാളപ്പെടുത്തലാണ്. ഒരു ഒരു ഷാപ്പിലെ സെക്യൂരിറ്റിക്കാരൻ ജീവനക്കാരനെ പോലാണ് ഇവിടുത്തെ സെക്യൂരിറ്റി പെരുമാറിയത്.
ആ സെക്യൂരിറ്റി ആ പ്രഥമ അധ്യാപികയോട് കൂടി ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അക്ഷരം പകർന്നു നൽകുന്ന, അറിവ് പകർന്നു നൽകുന്ന അധ്യാപികയെ എങ്ങനെയാണ് പെരുമാറി എന്നുള്ളത് സെക്യൂരിറ്റി സെക്യൂരിറ്റിയുടെ ജോലിയാണ് ചെയ്യേണ്ടത്. പക്ഷെ ആ സെക്യൂരിറ്റി അങ്ങനെ ഒരു ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അദ്ദേഹത്തിന് ആ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് ഈ സ്കൂളിൻ്റെ മാനേജരാണ്. ആ സ്കൂളിൻ്റെ മാനേജറുടെ സംസ്കാരം, ഈ സ്കൂളിനൊരു പാരമ്പര്യമുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, രാഷ്ട്രീയം ഏതായാലും അംഗീകരിക്കുന്ന ഈ ചന്ദ്രശേഖരൻ നായരുടെ ബന്ധപ്പെട്ട സ്കൂളാണ് ഈ സ്കൂള്. ഈശ്വരവിലാസം സ്കൂളാണ് ഈ സ്കൂള്. എല്ലാവരെയും ചേർത്ത് പിടിക്കേണ്ട സ്കൂളാണ് ഈ സ്കൂള്. ആ സ്കൂളിൽ ഒരു മാനേജർ എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന അധ്യാപകരെയും വിദ്യാർത്ഥികളെയും വളരെ സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ ജോലി. ആ വരുമ്പോൾ ആ മാനേജർ അവിടുത്തെ സെക്യൂരിറ്റിയോട് പറയുകയാണ്, ഈ അധ്യാപികയെ, പ്രഥമ അധ്യാപികയെ സ്കൂളിൽ പ്രവേശിക്കേണ്ട എന്ന് പറയുമ്പോൾ ഇത് സ്കൂളല്ലയോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്കൂൾ എങ്ങനെ നമുക്ക് തടവറയിലല്ല ആരും പഠിക്കേണ്ടത്. വളരെ സ്വാതന്ത്ര്യത്തോടെ, പുതിയ കാലഘട്ടമാണ്, ജെൻസിയുടെ കാലഘട്ടമാണ്, സ്വാതന്ത്ര്യത്തോട് പ്രവർത്തിക്കുന്ന കുട്ടികളുടെ കാലഘട്ടം, സ്നേഹത്തോടെ ഉപദേശത്തിലുപരി അവരോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട കാലത്തുള്ള വിദ്യ കൊടുക്കേണ്ട കാലമാണ്. ആ കാലത്താണ് ഈ രീതിയിലൊരു അധ്യാപികയ്ക്ക് മാനസിക ടെൻഷൻ കൊടുക്കുമ്പോൾ ആ പ്രഥമ അധ്യാപിക ആ വിദ്യാർത്ഥികളോട് എങ്ങനെയായിരിക്കും പെരുമാറുന്നത്? എന്നാൽ ഇത്രയും ക്രൂരമായ ഈ നടപടി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്.